Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് weekly current affairs session ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമുക്ക് current affairs വരുന്നത്. സൺഡേ അതിന്റെ റിവിഷൻ ആണ്. അപ്പൊ രാവിലെ ലൈവ് ഉണ്ടായിരുന്നു, ഇത് റെക്കോർഡ് സെഷൻ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ലൈവിലുള്ളത് അത്രയും സമയം നമുക്ക് കിട്ടത്തില്ല റെക്കോർഡ് സെഷൻ ആകുമ്പോൾ ആൻസർ പറയാൻ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ എവിടെ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇതിന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താലും മതി. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അപൂർവ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ രാജ്യം. ഓക്കെ, അപൂർവ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ രാജ്യം അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ. ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? യെസ്, ഏത് രാജ്യമാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ചൈന ആണ്. കോപ്പ് തേർട്ടി ആതിഥേയ രാജ്യം ബ്രസീൽ, റഷ്യ, ചൈന, ഇന്ത്യ. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ബ്രസീലാണ്. Vakkom Moulavi memorial and research centre ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വക്കം മൗലവി സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുധാകര കുറുപ്പ്, ജി പ്രിയദർശൻ, രഞ്ജിത്ത് വാസുദേവൻ, വിജയ് മനോഹരൻ. ആർക്കാണ്? ആർക്കാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ജി പ്രിയദർശൻ ആണ്. ജി പ്രിയദർശൻ ആണ് വരുന്നത്. അടുത്തത്, ആയിരത്തി സോറി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലുള്ള ഗാദുലാങ് ചലഞ്ച് അൾട്രാ മാരത്താൺ പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത? സോജാസിയ, അപർണ നായർ, മിയ രാജു, ഉഷ സുരേഷ്. ആരാണ്? ആരാണ്?
യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സോജാസിയ ആണ്. ഫ്രാൻസിന്റെ സഹായത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗോ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെന്നൈ, ന്യൂഡൽഹി, വിശാഖപട്ടണം, കൊൽക്കത്ത. എവിടെയാണ്? ആൻസർ നോക്കാം. ന്യൂഡൽഹി ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനം? Kerala water authority, K S E B, K S R T C, KIIFB. ഏതാണ് ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കിഫ്ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനൊന്നിനാണ് നിലവിൽ വരുന്നത്. പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ താമസിപ്പിക്കുന്നതിനും ആരംഭിച്ച പദ്ധതി ഏതാണ്? വനിതാ സുരക്ഷ കൂട്ടായ്മ, സ്ത്രീശക്തി, സഖി വൺ സ്റ്റോപ്പ്, സൗഹൃദം. ഏതാണ് ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, സഖി വൺ സ്റ്റോപ്പ് ആണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന സമ്പൂർണ്ണ യാത്രാ വിമാനം? S J hundred, S J nine nought one, S J one nought three, S J ninety nine. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, എസ് ജെ ഹൺഡ്രഡ് ആണ്. ഇന്ത്യ ആദ്യമായി നിർമ്മിച്ച നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ കേബിൾ ഗ്ലാസ് പാലമായ ബജ്രംഗ് സേതു ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഭുവനേശ്വർ, ഭോപ്പാൽ, വാരണാസി, ഋഷികേശ്. ഏതാണ്?
ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഋഷികേശ്. അടുത്തത്, കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ് പ്രഖ്യാപിച്ചത് എന്നാണ്? നവംബർ രണ്ട്, ഒന്ന്, നാല്, മൂന്ന് എന്നാണ് പ്രഖ്യാപിച്ചത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാണ് വരുന്നത്. അടുത്തത്, which ministry has developed the Re craft portal? Ministry of Agriculture and Farmer Welfare, Ministry of Fisheries, Animal Husbandry and Dairying, Ministry of Environment, Forest and Climate Change, Ministry of Commerce and Industry. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, Ministry of Fisheries, Animal Husbandry and Dairying ആണ്. അപ്പോൾ registration and licensing of fishing craft ആണ് ഈ ഒരു റിയൽ ക്രാഫ്റ്റിന്റെ ഫുൾ ഫോം. അടുത്തത്, കൊറാഗ ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, കർണാടക, കേരളം. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കർണാടക, കേരളമാണ്. Christmas Island that was recently seen news in located in which ocean? North Atlantic Ocean, South Atlantic Ocean, Pacific Ocean, Indonesian. ഏത് ഓഷ്യൻ ആണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ ഓഷ്യൻ ആണ്. ഏത് രാജ്യത്തിന്റെ നാവികസേനയാണ് അടുത്തിടെ ഫ്യൂജിയൻ വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടുത്തിയത്? ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, റഷ്യ. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ചൈനയാണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രസിയോകോളസ് മിഡിൽടോണി എന്ന ഏത് ഇനത്തിൽപ്പെടുന്നു? ചിത്രശലഭം, തവള, ചിലന്തി, പൂച്ചെടി.
ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പൂച്ചെടിയാണ്. The Konark Sun Temple is located in which state? Odisha, Bihar, Tamil Nadu, Kerala. Answer നോക്കാം, ഒഡീഷയാണ്. അടുത്തത്, which Indian naval ship ship is representing India at multilateral exercise Malabar twenty twenty five? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൾട്ടി ഇന്ത്യയുടെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആയുള്ള മലബാർ ട്വന്റി ട്വന്റി ഫൈവില് റെപ്രസെന്റ് ചെയ്യുന്ന ഷിപ്പ് ഏതാണ്? ഏത് ഇന്ത്യൻ നേവൽ ഷിപ്പാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്? I N S Kolkata, I N S Chennai, I N S Sahyadri, I N S Vikramaditya. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, I N S Vikra Sahyadri ആണ്. അടുത്ത നമ്മുടെ പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് ആട്ടോ. നമുക്കൊരു പി ഡബ്ല്യു സിയുടെ കോഴ്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ് ആണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എ I ഒക്കെ നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രത്യേകതയുള്ളത് നമുക്ക് പ്രൊജക്ട്സ് ഒക്കെ കിട്ടും. അപ്പൊ പ്രൊജക്ട്സ് ഒക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു അതിലൂടെ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഒന്നുകൂടി പഠിക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത്, ഏത് ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ പ്രാഥമിക പലൈഡാണ് visible emission line coronagraph? Chandrayaan three, Chandrayaan two, Chandrayaan Mangalyaan two, Aditya L one. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആദിത്യ എൽ വൺ ആണ്. ഇന്ത്യയിലുടനീളമുള്ള നഗരപ്രദേശങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം വേഗത്തിലാക്കുന്ന ഡെപ്സൈറ്റ് മെഡിയേഷൻ ആക്സലറേറ്റർ പ്രോഗ്രാം ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം, ഭവന നഗരകാര്യ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, ജലശക്തി മന്ത്രാലയം. ഏത് മന്ത്രാലയമാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ്. ആദിവാസി സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ തോതിലുള്ള ജീനോം സീക്വൻസിംഗ് പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, ഗുജറാത്ത്, രാജസ്ഥാൻ, ബീഹാർ. ആദ്യം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനത്താണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ഗുജറാത്ത് ആണ്. ബാംഗ്ലൂരു ആസ്ഥാനമാക്കിയിട്ടുള്ള പ്രയോൺ ഡൈനാമിക് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിരോധ ഇലക്ട്രിക് വാഹനം ഏതാണ്? ഗരുഡ, തേജ്, വീർ, ചേതക് ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി വീർ ആണ്. അടുത്തിടെ പതിനഞ്ച് വയസ്സും അതിന് താഴെയും പ്രായമുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? Canada, Norway, Denmark, Sweden ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഡെൻമാർക്ക് ആണ്. എല്ലാ മേഖലകളിലെയും ശമ്പളത്തോടു കൂടി ഒരു ദിവസത്തെ ആർത്തവ അവധി നൽകിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. എല്ലാ മേഖലകളിലും സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ രണ്ട് മേഖലയാണെങ്കിലും ശമ്പളത്തോടു കൂടി ഒരു ദിവസത്തെ ആർത്തവ അവധി നൽകിയ ഇന്ത്യൻ സംസ്ഥാനം. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറി തകർക്കാൻ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഏത് സംസ്ഥാനത്ത് ആരംഭിച്ച ഓപ്പറേഷൻ ആണ് Operation White Cauldron? Telangana, Goa, Punjab, Gujarat. Answer നോക്കാം. ഓപ്ഷൻ ഡി ഗുജറാത്ത് ആണ്. അടുത്തൊരു വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് റോക്കറ്റ് ഏതാണ്? വായുപുത്ര, വസിഷ്, അഗ്നിഹോത്ര, ആദിത്യ. ആൻസർ നോക്കാം. വായുപുത്രയാണ്. ഇന്ത്യയുടെ തൊണ്ണൂറ്റി ഒന്നാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? Ilambathi A R, Tarun P K, Aravind A J, Rahul V S. ആരാണ്? ആൻസർ നോക്കാം. രാഹുൽ വി എസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകൾ മുപ്പത്തി ആറ്, നാൽപ്പത്തി എട്ട്, ഇരുപത്തിയെട്ട്, അൻപത്തി ഒന്ന്.
ആൻസർ നോക്കാം, നാൽപ്പത്തി എട്ടാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ റിവിഷന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പൊ വീണ്ടും അടുത്ത ഒരു സെഷനിൽ കാണാം. നാളെ രാവിലെ എട്ട് മണിക്ക് കാണാം. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് നാളെ രാവിലെ എട്ട് മണിക്ക് വരാൻ നോക്കുക. ബൈ.